ആ ഒരു കാര്യം ഇങ്ങനെയാണ്, ഒരു പ്രമുഖ നടിയോട് ഒരു പ്രമുഖ നടിയോട് ഉണ്ണി മുകുന്ദനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത ഒരു വ്യക്തിയാണ് ഈ വിപിൻ എന്നുള്ളതാണ്. ആ പ്രമുഖ നടിയോട് ഉണ്ണി മുകുന്ദനെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഉണ്ണി മുകുന്ദന് പോലും അപമാനമുണ്ടാക്കുന്ന തരത്തിൽ ഇയാൾ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. കൂടെ നിൽക്കുന്ന ഒരാൾ, അതായത് ഉണ്ണിയുടെ വക്താവ് എന്ന നിലയിൽ കൂടെ നിൽക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ഉണ്ണിയെ തരം താഴ്ത്താൻ കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാതെ വിനിയോഗിക്കുന്നത് തിരിച്ചറിയുന്ന ഉണ്ണിയുടെ ആ ഒരു അവസ്ഥ. കഴിഞ്ഞ ദിവസം വിപിൻ പറയുന്നുണ്ടായിരുന്നു, ഉണ്ണിയുടെ കൂടെയുള്ള എല്ലാവരും നിർത്തിപ്പോയി, എല്ലാവരും ഇട്ടിട്ട് പോയി ഉണ്ണിയുടെ സ്വഭാവം കാരണം അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടുന്ന ആ ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് ഒറ്റിക്കൊടുക്കുന്ന ഒരു സ്വഭാവമല്ലേ ഈ വിപിൻ കാണിച്ചത്? ഏഹ് എന്നിട്ട് വന്നിരുന്ന് അദ്ദേഹത്തെ മൊത്തത്തിൽ ഇൻഡസ്ട്രിയിൽ നിന്നും എല്ലാ മനുഷ്യരിൽ നിന്നും ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഈ കേസിലൂടെ അയാൾ ഉദ്ദേശിച്ചത്. പക്ഷേ പാളിപ്പോയി. സത്യങ്ങൾ ഈ വിപിൻ എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത manager ക്ക് എതിരായിരുന്നു എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് തന്നെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ സുഹൃത്തുക്കളോടും മറ്റുമൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇതെല്ലാം നിരസിച്ചുകൊണ്ട് എന്തോ വലിയ ഈഗോ കാണിക്കാൻ ശ്രമിച്ച ഈ പറയുന്ന വിപിൻ്റെ ആ ഒരു പെരുമാറ്റത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വിപിൻ cooling glass വെച്ചിട്ടാണ് ആ സമയത്ത് സംസാരിക്കുന്നത്. അപ്പോൾ cooling glass എന്തോ അഴിച്ചു വെക്കാൻ പറയുന്നുണ്ട്, ആ cooling glass മാറ്റ് എന്ന് Unni Mukundan പറയുന്നുണ്ട്. അവിടെ ഉണ്ണിമുകുന്ദനൊപ്പം തന്നെ വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറയുന്നൊരു സുഹൃത്തും ഒപ്പം സാക്ഷിയായിട്ടുണ്ടായിരുന്നു. ആ വിഷ്ണു ഉണ്ണിത്താൻ നടന്ന സംഭവങ്ങൾ, അതായത് Unni Mukundan അയാളെ തല്ലിയിട്ടില്ല അടക്കമുള്ള കാര്യങ്ങൾ മനോരമയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും ഉണ്ണി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു ഉണ്ണിത്താനോടൊപ്പമാണ് Unni Mukundan ഈ പറയുന്ന വിപിനെ കാണാൻ പോകുന്നത്. ഈ കാണുന്ന വേളയിൽ എന്തോ cooling glass ഒക്കെ വെച്ച് എന്തോ വലിയ സംഭവം എന്നുള്ള നിലയിൽ ഉണ്ണിമുകുന്ദൻ്റെ മുമ്പിൽ നിന്ന് ഷോ കാണിക്കുകയായിരുന്നു ഈ പറയുന്ന വിപിൻ. അങ്ങനെ ഈ വിപിനോട് cooling glass എടുത്ത് മാറ്റാൻ Unni Mukundan പറയുന്നു. അത് മാറ്റാത്ത പക്ഷം അവർക്ക് ഇടയിലുണ്ടായ ചില വാക്ക് തർക്കങ്ങൾക്കിടയിൽ Unni Mukundan ആ പറയുന്ന cooling glass എടുത്ത് വലിച്ചെറിഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്. അതൊന്നും അത്ര ശരിയായ കാര്യമല്ല. മർദ്ദിക്കാനോ അത്തരത്തിലുള്ള cooling glass ഒക്കെ എടുത്ത് വലിച്ചെറിയാനോ പാടുള്ളതല്ല. എന്നിരുന്നാലും ആ സമയത്തെ ഉണ്ണിമുകുന്ദൻ്റെ മാനസികാവസ്ഥ ഉണ്ണിമുകുന്ദനെ കൊണ്ട് അത് ചെയ്യിച്ചു. അപ്പോഴും ഈ വിപിൻ പറയുന്നത് പോലെ പരാതിയിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും പറഞ്ഞതുപോലെ വിപിനെ Unni Mukundan ഒരു തരത്തിലും മർദ്ദിച്ചിട്ടില്ല. അവിടെ സി സി ടി വി ഉള്ളതാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരിടത്ത് പോലും ഉണ്ണി വിപിനെ മർദ്ദിക്കുന്നതായ ദൃശ്യങ്ങളില്ല. അപ്പോൾ ആ ഒരു കാര്യം തന്നെ എത്രത്തോളം വലിയ കള്ളത്തരമാണ്. ആ കള്ളത്തരത്തിൻ്റെ മുകളിലാണ് പലരെയും കൂട്ടിച്ചേർത്ത് ഉണ്ണിമുകുന്ദനെതിരെ കഥകൾ ഉണ്ടാക്കിയത്. അതിൽ സുപ്രധാനി Tovino Thomas ആണ്.